ചെണ്ടുമല്ലിപ്പൂക്കളുടെ വർണ്ണപ്പകിട്ടേകി മോനിപ്പള്ളി ചീങ്കല്ലേൽ സെന്റ് തോമസ് LP school. School അങ്കണവും പ്രവേശന വഴിവീഥികളും ബന്ദിപ്പൂക്കളുടെ സൗരഭ്യം നിറഞ്ഞിരിക്കുകയാണ്. ഓറഞ്ചും മഞ്ഞയും നിറത്തിൽ മനോഹാരിത പകർന്ന് ഇളം കാറ്റിൽ ആടിയുലഞ്ഞാടുന്ന പൂക്കൾ ആരുടെയും മനം കവരും.
Monippally Cheengallel saint Thomas LP school ചെണ്ടുമല്ലിപ്പൂക്കളുടെ മനോഹാരിതയിൽ വർണ്ണവസന്തം തീർത്തിരിക്കുകയാണ്. സ്കൂളിലെത്തുന്നവർ ആദ്യം കാണുന്നത് സ്കൂളിന്റെ പ്രവേശന വഴിയുടെ ഇരുവശത്തും വർണ്ണപ്പകിട്ടാർന്ന് വിരിഞ്ഞു നിൽക്കുന്ന ബന്ദിത്തോട്ടമാണ്. സ്കൂൾ മാനേജരും ചീങ്കല്ലേൽ സെന്റ് തോമസ് പള്ളി വികാരിയുമായ ഫാദർ ജോൺ പൊതിയിട്ടേലിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ കോമ്പൗണ്ടിൽ മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്.
അച്ഛന് കൃഷിയോട് താല്പര്യമുള്ള ഒരാളാണ്. അച്ഛൻ പോയിട്ടുള്ള ഇടവകകളിലെല്ലാം.
എല്ലാ പള്ളികളിലും ഇങ്ങനെ കൃഷി ചെയ്യും. അരുവിത്തുറ പള്ളി ഇരുന്നപ്പോൾ 600 വെറൈറ്റി ഔഷധ സസ്യങ്ങൾ ഞാൻ പിടിപ്പിച്ചതാണ്. അതുപോലെ എല്ലാ പള്ളിയിലും മീൻ വളർത്തലുണ്ട്, പയറ് കൃഷിയുണ്ട്, ഉണ്ട്, പൂക്കൃഷിയുണ്ട്, പിന്നെ ഇഞ്ചി കൃഷിയുണ്ട്, ഇങ്ങനെ കാബേജ്. ഇപ്പം ഇത് കഴിഞ്ഞ ഉടൻ തന്നെ കാബേജ് കൃഷിയായിരിക്കും ഉടനെ തന്നെ.
സ്കൂൾ പ്രഥമ അധ്യാപകൻ ജോസ് രാഗാദ്രിയുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയുമെല്ലാം പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ട്.
നമ്മളൊരു പാഠപുസ്തക അനുഭവത്തിനപ്പുറത്തേക്ക് കുട്ടികളെ എത്തിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു കൃഷി നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ട് സ്കൂൾ മാനേജർ ജോൺ പൊതിയിട്ടേൽ അച്ഛനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ സ്കൂളിൽ വരാത്ത ദിവസങ്ങളിലും ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും വെളുപ്പിനെ 4 മണിക്ക് അദ്ദേഹം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ നനയ്ക്കുന്നു. പിന്നെ അതിനുശേഷമാണ് കുർബാനയെല്ലാം പോലും പോകുന്നത്. ഇവിടെയുള്ള കൃഷി നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരി അവർ ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളും കണ്ട് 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 കണ്ടാണ് പഠിക്കുന്നത്. ഇപ്പോഴത്തെ ആധുനിക മനഃശാസ്ത്രം, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന പ്രക്രിയകളിലൂടെ പഠിക്കുക, അതിന് ഫലമായിട്ട് ലേണിംഗ് ഔട്ട്കം ഉണ്ടാകുക, അതാണ് കുട്ടികളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇതിൻ്റെ ഓരോ ഘട്ടവും കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാനും, ഇതിവിടെ കേവലം ഈ കൂടുകളിൽ നിൽക്കുകയല്ല, ഇത് അവരുടെ നോട്ട് ബുക്കിലേക്ക് അവർ എഴുതുന്നുണ്ട്, അതിൻ്റെ ഓരോ ഘട്ടവും അവർ വരയ്ക്കുന്നുണ്ട്, അതിൻ്റെ അനുസരിച്ച് അവർക്ക് കൃത്യമായിട്ട് ആ ഓരോ ഘട്ടത്തെയും പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
3 മാസം മുൻപ് നഴ്സറിയിൽ നിന്നും വാങ്ങിയ 2000 ചെണ്ടുമല്ലി തൈകൾ വളർന്ന് മനോഹരമായ പൂന്തോട്ടമായി മാറിയിരിക്കുകയാണ്. ഓറഞ്ചും മഞ്ഞയും നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ ആരുടെയും മനം കവരും. അതുകൊണ്ട് തന്നെ പള്ളിയിലും സ്കൂളിലും എത്തുന്ന വിശ്വാസികളും രക്ഷിതാക്കളുമെല്ലാം ഇവിടെ നിന്ന് ചിത്രം പകർത്തിയാണ് മടങ്ങുന്നത്. പുറമേ നിന്നും ബന്ദിപ്പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ സന്ദർശകർ എത്തുന്നുണ്ട്. ഇളം കാറ്റിൽ ആടിയുലയുന്ന പൂക്കളിൽ തേനീച്ചയും ചിത്രശലഭവും തുമ്പിയുമെല്ലാം പാറിപ്പറന്ന് നടക്കുന്നത് കുട്ടികൾക്കും ഒപ്പം മുതിർന്നവർക്കും ആനന്ദം സമ്മാനിക്കുകയാണ്.
പ്ലാസ്റ്റിക് കവറിലാണ് ബന്ദിക്കൃഷി നടത്തുന്നത്. ഫാദർ ജോൺ പൊതിയിട്ടേലും കുട്ടികളുമാണ് പൂന്തോട്ടത്തിന്റെ പരിപാലന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഒപ്പം അധ്യാപകരും ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുന്നുണ്ട്. സ്കൂളിലെ ബന്ദിപ്പൂന്തോട്ടം Uzhavoor block panchayat vice president doctor Sindhumol Jacob സന്ദർശിച്ചിരുന്നു.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു കണ്ണിനും മനസ്സിനും നിറവ് തരുന്ന ഈ കാഴ്ചകൾ കാണാൻ. ഞാൻ ഈ നമ്മുടെ ചീങ്കല്ലേൽ LP സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നതായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു ഞാൻ ഊട്ടിയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലാണോ വന്നിരിക്കുന്നതെന്ന്. കാരണം അത്ര മനോഹരമായി ഓറഞ്ചും മഞ്ഞയും കലർന്ന ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം, നല്ല ജൈവ ഭക്ഷണം കൊടുക്കുവാനുള്ള ഇവിടെ പയർ കൃഷി ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഇതാരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഏറ്റവും ബഹുമാന്യ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ജോസ് രാഗാദ്രി സാർ പറഞ്ഞു, ഈ സ്കൂളിൻ്റെ തന്നെ മാനേജരായ ജോൺ പൊതിയട്ടേൽ അച്ഛനാണ് എന്ന്.
ഓണത്തിന് സ്കൂളിലെ ആവശ്യങ്ങൾക്ക് ശേഷം ബാക്കി വരുന്ന ബന്ദിപ്പൂക്കൾ മാർക്കറ്റിൽ വിൽപ്പന നടത്താനാണ് തീരുമാനം. ബന്ദിക്കൃഷിക്ക് പുറമെ ഇഞ്ചി, പയർ എന്നീ കൃഷിയും ഉണ്ട്. കഴിഞ്ഞയിടെ ക്യാബേജ് കൃഷിയുടെ വിളവെടുപ്പ് നടന്നിരുന്നു. കുട്ടികൾക്ക് വിശദീകരണമായ പച്ചക്കറി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പയർ കൃഷി നടത്തുന്നത്. i4U news, Ettumanoor.